പൂക്കോട്ടുംപാടത്തിന്റെ ജനഹൃദയങ്ങളിൽ പുതുപുത്തൻ ട്രെൻഡ്സിലുള്ള പുതുമയാർന്ന വസ്ത്രങ്ങളുടെ കളക്ഷനുമായി സമ വെഡ്ഡിംഗ് പഞ്ചായത്ത് ഓഫീസിന് സമീപം പൂക്കോട്ടുംപാടം.
മഴക്കാലത്തെ പകർച്ചവ്യാധി രോഗങ്ങളെ പ്രതിരോധിക്കാനായി കരുളായി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ബഹുജന പങ്കാളിത്തത്തോടെ ശുചീകരണ യജ്ഞം നടത്തി. കരുളായി പഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരിയൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കരുളായി ടൗൺ കേന്ദ്രീകരിച്ചാണ് ശുചീകരണ പ്രവൃത്തി നടത്തിയത്. കിണറ്റിങ്ങൽ മുതൽ പള്ളിപ്പടി വരെ രണ്ട് സ്ക്വാഡുകളിലായി തിരിച്ചാണ് പാതയുടെ ഇരുവശവും ശുചീകരിക്കുകയും മാലിന്യങ്ങൾ ശേഖരിക്കുകയും ചെയ്തത്. മഞ്ഞപ്പിത്തം പല സ്ഥലങ്ങളിലായി റിപ്പോർട്ട് ചെയ്യുകയും ഡെങ്കിപ്പനി പിടിപെടാനുള്ള മുന്നറിയിപ്പ് ലഭിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ദിവസം സർവകക്ഷി യോഗം ചേർന്നാണ് പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യം കൂടി മുൻനിർത്തി ശുചീകരണ യജ്ഞം നടത്താൻ തീരുമാനിച്ചിരുന്നത്. ഇതിന്റെ ഭാഗമായി നടത്തിയ പരിപാടിയിൽ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർ, ജനപ്രതിനിധികൾ, യുവജന സന്നദ്ധ സംഘടനാ പ്രവർത്തകർ, ഹരിതകർമ്മസേനാംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, വിവിധ വകുപ്പുകളിലെ ജീവനക്കാർ, വ്യാപാരികൾ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു.
മഞ്ഞപ്പിത്തവും ഡെങ്കിപ്പനിയും വ്യാപിക്കുന്ന സാഹചര്യത്തിൽ പരിസര ശുചീകരണ യജ്ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ കരുളായി അങ്ങാടിയിൽ പി ഡബ്ല്യു ഡി ഓടയിൽ ടെലിഫോൺ എക്സ്ചേഞ്ചിന്റെ ഭാഗത്തുള്ള ഓടയിൽ മാലിന്യങ്ങൾ അടിഞ്ഞത് ശാശ്വതമായി പരിഹരിക്കുന്നതിന് വേണ്ടി പി ഡബ്ല്യു ഡി എഞ്ചിനീയറുമായി ധാരണയുണ്ടാക്കി ചൊവ്വാഴ്ച വരുന്ന ചൊവ്വാഴ്ച കൃത്യമായ ആ, മാലിന്യങ്ങളെല്ലാം അതിലുള്ളത് നീക്കം ചെയ്ത് കൃത്യമായിട്ട് ആ, പരിപാലിച്ചു പോകാനുള്ള തീരുമാനം ഉണ്ടായിട്ടുണ്ട്. എല്ലാ വ്യാപാര സുഹൃത്തുക്കളും പൊതുജനങ്ങളും വീണ്ടും ഈ ഓടയിൽ കുപ്പിയും മറ്റു മാലിന്യങ്ങളും മറ്റ് ജൈവ വസ്തുക്കളും ഒക്കെ ഇട്ട് ആ, വ- ജലത്തിന്റെ സുഗമമായ ഒഴുക്ക് തടസ്സപ്പെടുത്തരുത് എന്നുകൂടി ആ,
വരുന്ന ചൊവ്വാഴ്ച പി ഡബ്ല്യു ഡിയുടെ കൂടി സഹകരണത്തോടെ ടൌണിലെ ഡ്രെയിനേജിന്റെ സ്ലാബുകൾ മാറ്റി മാലിന്യങ്ങൾ നീക്കം ചെയ്യുമെന്ന് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരിയൻ പറഞ്ഞു.
കരുളായി അങ്ങാടിയിലെ ഓടയിൽ നിന്നുള്ള ഈ ഒരു ഒഴുക്ക് പി ഡബ്ല്യു ഡി എഞ്ചിനീയറെ വിളിച്ച് അവർ ചൊവ്വാഴ്ച തന്നെ വന്നിട്ട് ഈ ഒരു ഇവിടെ ഉള്ള പരിഹാരം കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മൾ വിളിച്ചിട്ട് അവർക്ക് കത്ത് കൊടുത്തു. അതുപോലെ തന്നെ നമ്മൾ പോയി കണ്ടിട്ടുണ്ട്. എല്ലാ അതിന്റെ നടപടിക്ക് നടന്നിട്ടുണ്ട്. ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ ചൊവ്വാഴ്ച വന്നിട്ട് അവർ പരിഹാരം കാണാൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ വ്യാപാരികളും നമ്മളോട് സഹകരിക്കണം എന്നാണ് നമുക്ക് വീണ്ടും അഭ്യർത്ഥിക്കാനുള്ളത്. ഓടയിലേക്കുള്ള വെള്ളവും മറ്റും ഒഴുക്കുന്നതിന് പരമാവധി.
അന്ന് നടക്കുന്ന ഡ്രെയിനേജ് ശുചീകരണത്തിൽ വ്യാപാരികളുടെ പൂർണ്ണ പിന്തുണ വേണമെന്ന് സെക്രട്ടറി ഹസീന ചെറുവള്ളിക്കൽ പറഞ്ഞു.
മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി മെയ് പതിനെട്ടിന് കരുളായി അങ്ങാടിയും പരിസരവും പൊതുജന പങ്കാളിത്തത്തോടെ ശുചീകരിക്കുകയാണ്. ഈ ശുചീകരണത്തിന്റെ ഭാഗമായി നമ്മൾ നോക്കുമ്പോൾ ഓരോ ഡ്രെയിനേജും വളരെ വൃത്തിഹീനമായിട്ടാണ് കാണപ്പെടുന്നത്. ആ ഓടയിലെ വെള്ളം മാലിന്യം നീക്കം ചെയ്യുന്നതിന് ചൊവ്വാഴ്ച പി ഡബ്ല്യു ഡിയുമായിട്ട് നമ്മൾ ധാരണയാവുകയും അവരുടെ സഹകരണത്തോടെ അവർ ചൊവ്വാഴ്ച വരുന്ന ചൊവ്വാഴ്ച വൃ- വൃത്തിയാക്കുന്നതുമാണ്. അതിനിടക്ക്
വൈസ് പ്രസിഡന്റ് ടി സുരേഷ് ബാബു അധ്യക്ഷനായി. വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ഷീബ പൂഴിക്കുത്ത് സ്വാഗതം പറഞ്ഞു. ആരോഗ്യകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ പി കെ റംലത്ത്, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ സിദ്ദിഖ് വടക്കൻ, K T Saithalavi, J Radhakrishnan, E K Usman, K Santhosh Babu, Alungal Ummer എന്നിവർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, health inspector Sunila, junior health inspector Aneeshma എന്നിവർ നേതൃത്വം നൽകി. News bureau, Karulai.
Real fruit power, real juices from Dabur.